മലയാളി പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ നിമിഷം ആഗതമായിരിക്കുകയാണ്. നമ്മുടെ അർജുനും ശ്രീതുവിനോട് ഇന്നലെ നമ്മുടെ ഒരു ഷാമ്പു ബോട്ടിൽ നിന്ന് ഒരു ലെറ്റർ കാണിക്കുകയാണ്. അപ്പം നമ്മുടെ ശ്രീതു ചോദിക്കുന്നുണ്ട്, നീ എന്നെ കളിയാക്കാൻ വേണ്ടി കാണിക്കുന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ഞാൻ തമാശയ്ക്ക് കാണിച്ചതല്ല, സീരിയസ് ആയിട്ട് കാണിച്ചതെന്ന് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇവരുടെ കോംബോ നല്ല രീതിയിലുള്ളൊരു ഹൈപ്പ് സൃഷ്ടിച്ചൊരു കോംബോയായി മാറിയിരിക്കുകയാണ്. എന്തായാലും ഇവർക്ക് നല്ല രീതിയിൽ ഇവർ സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ എല്ലാവർക്കും അറിയാം ആ കാര്യം. ഇവരിപ്പോൾ സംസാരിക്കുന്നതും ഇവരുടെ ഓരോ കാര്യങ്ങളും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളെല്ലാം പറയുന്നുണ്ട്. നമ്മുടെ അർജുൻ ബിഗ് ബോസിൻ്റെ വിന്നർ ആവുകയാണെങ്കിൽ ശ്രീതുവാണ് കൂടെ ഉണ്ടാവുക. ശ്രീതു വിന്നറായിക്കഴിഞ്ഞാൽ അർജുൻ കൂടെ ഉണ്ടാവുന്നത് നമ്മുടെ ശ്രീതു ഒന്ന് ഓപ്പണായിട്ട് ഈ ആഴ്ചയിൽ തുറന്നു പറഞ്ഞിട്ട് ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എടുത്ത് പറയേണ്ട ഒരു ക്യാപ്റ്റൻസി തന്നെയാണ്. ബിഗ് ബോസിൽ ഇത്രയും വന്ന ക്യാപ്റ്റന്മാരിൽ വെച്ച് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ശ്രീതു തന്നെയാണ്. ശ്രീതു എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു, കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും ഓടിയെത്തിയിട്ടുണ്ടായിരുന്നു. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പരമാവധി നമ്മുടെ ശ്രീതു ശ്രമിച്ചിട്ടുണ്ട്. പ്രശ്നങ്ങൾ ഈ ആഴ്ച കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും എല്ലാ പ്രശ്നങ്ങളിലും ശ്രീതു ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള രീതിയിലൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഒരു ലവ് ട്രാക്കിലേക്ക് പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതോ അവർ തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിലായിട്ട് പോകണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം? നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. എന്താണെങ്കിലും ഇനി വരുന്ന ദിവസങ്ങളിൽ അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയത്തിലാവാനും സാധ്യതയുണ്ട്.